Bigg Boss ഹൗസിൽ രേണുവിനെ അപമാനിച്ചതിനെ തുടർന്ന് ഇന്ന് സോഷ്യൽ മീഡിയ പേജുകളിലെല്ലാം രേണുവിൻ്റെ ഫാൻസ് മാത്രമല്ല, അക്ബറിനെ സ്നേഹിക്കുന്ന ആരാധകർ വരെ ഇന്ന് തിരിഞ്ഞു കൊത്തിയിരിക്കുന്ന ഒരവസ്ഥയാണ്. ഒരുപക്ഷെ അക്ബറിൻ്റെ വാ വാക്കുകൾ ഏത് രീതിയിലാണ് അത് എഫക്റ്റ് ചെയ്തത് എന്നുള്ളത് നമ്മുടെ ചാനലുകളിൽ കാണുന്ന പ്രൊമോ, നമ്മുടെ ബിഗ് ബോസിൻ്റെ പ്രൊമോ വന്നതിനകത്തൊന്നെടുത്ത് നോക്കിയാൽ തന്നെ നിങ്ങൾക്ക് കാണാൻ കഴിയും. അത് അക്ബറിനെ, അക്ബറിൻ്റെ പാട്ടിനെയും സ്നേഹിച്ച ആരാധകർ വരെ അക്ബർ പറഞ്ഞ, അക്ബർ രേണുവിനെ വിളിച്ച ആ ഒരു വാക്ക് തീർച്ചയായിട്ടും എത്ര നമ്മൾ ശത്രുതയുള്ള ഒരു വ്യക്തിയാണെങ്കിലും വെറുപ്പുള്ള ഒരു വ്യക്തിയാണെങ്കിലും ഒരു ഷോയിൽ നിൽക്കുമ്പം ആ ഷോയെ ആ ലക്ഷക്കണക്കിന് ആൾക്കാർ കാണുന്ന ഒരു ഷോയാണ് എന്നുള്ളൊരു പരിഗണന കൊടുത്ത് ആ ഒരു കൺസിഡറേഷനിൽ ഒരു നിക്നെയിം പറയാൻ ഇഷ്ടമല്ലാത്ത ആണെങ്കിലും ഇഷ്ടത്തോടു കൂടിയാണെങ്കിലും ഒരു നിക്നെയിം സജസ്റ്റ് ചെയ്യാനാണ് അവിടെ പറഞ്ഞത്. അപ്പോൾ അത്രയും മോശപ്പെട്ട ഒരു പദപ്രയോഗം അത് തീർച്ചയായിട്ടും പല തവണയായിട്ട് ഇന്നത്തെ ദിവസം രേണു എല്ലാവരോടും പറയുകയുണ്ടായി. വളരെയധികം വേദന വേദന എടുക്കുന്ന ഒരു കാര്യമാണ്. എന്നെ സെപ്റ്റിക് ടാങ്കായിട്ട് ഉപമിക്കേണ്ട കാര്യം എന്താണ്? ഞാനൊരു തീറ്റക്കുഴിയാണോ? ഞാൻ അത്രത്തോളം വേസ്റ്റ് മാലിന്യങ്ങൾ നിറയ്ക്കുന്ന ഒരു വ്യക്തിയായിട്ട് എന്നെ അത്രയും അപമാനിക്കണ്ടായിരുന്നു. ഞാൻ വേട്ടയാടുന്ന വേട്ടപ്പട്ടി എന്ന് വിളിച്ചിട്ടുണ്ടെങ്കിൽ വേട്ടയാടുന്ന ഒരു വേട്ടമൃഗമായിട്ട് കണ്ടതുകൊണ്ട് മാത്രമാണ്. ഞാൻ ഒരിക്കലും ആരെയും അപമാനിക്കാൻ ആഗ്രഹിച്ചിട്ടില്ല. അങ്ങനെയാണെങ്കിൽ എനിക്കും അത് കേട്ട ഉടനെ എനിക്കും തിരിച്ച് വേറെ എന്തെല്ലാം വിളിക്കാമായിരുന്നു. പക്ഷേ വളരെയധികം സങ്കടത്തോടു കൂടി രേണു കട്ടിലേൽ വന്ന് കിടക്കുകയും അതിനുശേഷം ശാരികയോടൊക്കെ പറയുന്നുണ്ട്. ശാരിക അത് വെച്ച് പറയുന്നു, ഈ ഒരു വിഷയം രേണുവിന് മില്യൺസ് റീച്ച് കയറും, അത്രത്തോളം ഒരു വലിയ നെഗറ്റീവ് ടോപ്പിക്കാണ് പുറത്തേക്ക് പോയത് എന്ന്.